എല്ലാവർക്കും നമസ്കാരം, സ്വാഗതം. സദ്യയുടെ വിഭവങ്ങളിൽ ഇന്ന് രണ്ടാമത്തെ ഭാഗമാണ് കാണിക്കുന്നത്. നാരങ്ങ അച്ചാർ ഉണ്ടാക്കുന്നത് എങ്ങനെയെന്ന് നോക്കാം. ഈ നാരങ്ങയെ വടുകപ്പുളി എന്നും പറയാറുണ്ട് ചില സ്ഥലങ്ങളിൽ. ഈ നാരങ്ങയ്ക്ക് ചെറിയൊരു കയ്പുള്ളത് കൊണ്ട് മിക്കവാറും പേര് ചെറുനാരങ്ങ അച്ചാറാണ് ഉണ്ടാക്കി കഴിക്കാറ്. പക്ഷേ ചെറുനാരങ്ങ അച്ചാറിനേക്കാളും ഏറ്റവും സ്വാദിഷ്ടമാണ് ഈ നാരങ്ങ അച്ചാർ. ഇതിനു വേണ്ട ചേരുവകൾ: വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്, കറിവേപ്പില, മുളക് പൊടി, കായപ്പൊടി, ഉലുവാപ്പൊടി, ഒരു ചെറിയ കഷ്ണം ശർക്കര. ഇഞ്ചി നീളത്തിൽ ചെറിയ കഷ്ണങ്ങളാക്കിയാണ് മുറിക്കേണ്ടത്. വെളുത്തുള്ളി നീളത്തിന് രണ്ടായിട്ട് അരിഞ്ഞെടുക്കണം. പച്ചമുളക് ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി നുറുക്കിയെടുക്കണം. ഞാനിവിടെ എടുത്തിരിക്കുന്നത് 2 നാരങ്ങയാണ്. ഈ വീഡിയോയിൽ ഒരുപാട് വലുതായി തോന്നുന്നുണ്ടെങ്കിലും അത്രയ്ക്ക് വലിപ്പമില്ലാത്ത 2 നാരങ്ങകളാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ആദ്യം നാരങ്ങ നന്നായി കഴുകിയെടുക്കണം. അതിൻ്റെ പുറത്ത് ധാരാളം അഴുക്കുണ്ടാകും. നന്നായി ചുരണ്ടി കഴുകി കളയണം. ഒരു പാത്രം അടുപ്പത്ത് വെച്ച് ഈ നാരങ്ങ മുങ്ങിക്കിടക്കത്തക്ക രീതിയിൽ വെള്ളമെടുത്ത് തിളപ്പിക്കണം. തിളച്ചു വരുമ്പോൾ ഈ നാരങ്ങ വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കണം. ഏകദേശം 1 മിനിറ്റ് അല്ലെങ്കിൽ ഒരു 1.5 മിനിറ്റ് വെള്ളത്തിൽ തിളപ്പിച്ചിട്ട് തവി കൊണ്ട് ഈ നാരങ്ങയെ തിരിച്ചും മറിച്ചും ഇട്ട് കൊടുക്കണം. ഇല്ലെങ്കിൽ ഒരു ഭാഗം മാത്രമേ വേവുകയുള്ളൂ. അപ്പോൾ എല്ലാ ഭാഗവും വെന്ത് കിട്ടാനായി നന്നായി അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചും മറിച്ചും ഇട്ട് കൊടുക്കണം. ഒന്ന് തിളച്ചു എന്ന് കാണുമ്പോൾ തീ ഓഫ് ചെയ്ത് ഒരു മൂടി കൊണ്ട് അടച്ചു വെക്കണം. 2-3 മിനിറ്റ് കഴിഞ്ഞ് ഈ നാരങ്ങയെ നമ്മൾ ആ പാത്രത്തിൽ നിന്നും കോരിയെടുക്കണം. ഈ നാരങ്ങ ഒന്ന് തണുത്തതിന് ശേഷം നാരങ്ങയുടെ പുറത്തിരിക്കുന്ന എല്ലാ ഈർപ്പവും തുടച്ചു മാറ്റണം. ഒരു ടിഷ്യൂ പേപ്പർ കൊണ്ടോ അല്ലെങ്കിൽ ഒരു വൃത്തിയുള്ള ടവല് കൊണ്ടോ നാരങ്ങ നന്നായി തുടച്ച് അതിലെ ഈർപ്പം മുഴുവനും മാറ്റണം. എന്നിട്ട് നാരങ്ങയുടെ ആ തണ്ട് വരുന്ന ഭാഗവും മുകൾ ഭാഗവും മുറിച്ചു മാറ്റണം. നാരങ്ങയെ രണ്ടായി നെടുകെ മുറിക്കണം. എന്നിട്ട് അതിനെ ചെറിയ ചെറിയ കഷ്ണങ്ങളായി നെടുകെ തന്നെ മുറിച്ചെടുക്കണം. അതിൻ്റെ ഏറ്റവും മുന്നിലൊരു വെള്ള ഭാഗമുണ്ട്, കുരുക്കളിരിക്കുന്നത് അവിടെയാണ്. ഈ നാരങ്ങയ്ക്ക് പൊതുവേ ഒരു കയ്പുള്ളത് കൊണ്ട് കുരുക്കളും കൂടി ഉപയോഗിച്ചാൽ കയ്പ് കൂടാനേ സാധ്യതയുള്ളൂ. അതുകൊണ്ട് ആ വെളുത്ത ഭാഗത്തിനെ മുറിച്ച് കളയണം. മുറിച്ച് കളയുമ്പോൾ നമുക്ക് വളരെ എളുപ്പത്തിൽ ഈ കുരുക്കളെയൊക്കെ മാറ്റാൻ സാധിക്കും. എന്നിട്ട് ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ചെടുക്കണം. ഒരേ വലിപ്പത്തിലുള്ള കഷ്ണങ്ങളാക്കി മുറിക്കാൻ സാധിച്ചാൽ അത്രയും നന്ന്. ഈ മുറിച്ചു വച്ചിരിക്കുന്ന നാരങ്ങ കഷ്ണങ്ങളിൽ ഉപ്പിട്ട് കൊടുക്കണം. ഉപ്പിട്ട് ഒരു അര മുക്കാൽ മണിക്കൂർ വച്ചാൽ മതി. മാങ്ങാക്കറിയൊക്കെ ഉണ്ടാക്കുമ്പോൾ നമ്മൾ തലേന്ന് തന്നെ ഉപ്പിട്ട് വെക്കാറുണ്ട്, അതിലേക്ക് ഉപ്പ് നന്നായി പിടിക്കാനായിട്ട്. പക്ഷേ ഈ നാരങ്ങയ്ക്ക് അത്രയും സമയം വച്ചിരിക്കേണ്ട കാര്യമില്ല. കാരണം അതിൽ നിന്നുള്ള വെള്ളം ഊർന്നു വന്നുകൊണ്ടേയിരിക്കും. അതുകൊണ്ട് ഉപ്പിട്ട് ഒരു അര മുക്കാൽ മണിക്കൂർ മാത്രം വച്ചിരുന്നാൽ മതിയാവും. അടുപ്പത്ത് ഒരു ചീനച്ചട്ടിയോ പാനോ വെച്ച് ചൂടാകുമ്പോൾ കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കണം. ഞാനിപ്പോൾ നല്ലെണ്ണയാണ് ഉപയോഗിച്ചത്, വെളിച്ചെണ്ണയും ഉപയോഗിക്കാം. അതിലേക്ക് കുറച്ച് ഒരു സ്പൂൺ മതി, ഒരു സ്പൂൺ കടുകിട്ട് കൊടുക്കണം.
കടുക് പൊട്ടിക്കഴിയുമ്പോൾ നേരത്തെ നീളത്തിന് മുറിച്ചു വച്ചിരിക്കുന്ന ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ഇത്രയും ചേർത്ത് ഇളക്കി കൊടുക്കണം. ഒപ്പം കറിവേപ്പിലയും ഇട്ട് കൊടുക്കണം. ഇതിന് ബ്രൗൺ നിറമാകേണ്ട കാര്യമില്ല, ചെറുതായിട്ടൊന്ന് വഴട്ടിയെടുത്താൽ മതി. അതിലേക്ക് നമ്മൾ നേരത്തെ മുറിച്ച് തയ്യാറാക്കി വെച്ചിരിക്കുന്ന നാരങ്ങയുടെ കഷ്ണങ്ങൾ ചേർത്ത് കൊടുക്കണം. നന്നായി ഇളക്കി യോജിപ്പിച്ച് കൊടുക്കണം. ഇഞ്ചിയും പച്ചമുളകും വെളുത്തുള്ളിയും നന്നായി യോജിച്ചു എന്ന് തോന്നുമ്പോൾ മുളക് പൊടി ചേർക്കണം. ഈ മുളക് പൊടി ഞാൻ നേരത്തെ തന്നെ ചെറുതീയിൽ വറുത്തു വെച്ചതാണ്. അതുകൊണ്ടാണ് നാരങ്ങ വഴറ്റിയതിന് ശേഷം അതിനോടൊപ്പം ചേർത്തത്. മുളക് പൊടി ചൂടാക്കാതെ നേരിട്ടാണ് ചേർക്കുന്നതെങ്കിൽ നമ്മൾ നേരത്തെ ഇഞ്ചിയും പച്ചമുളകും വെളുത്തുള്ളിയും വഴറ്റിയതിന് ശേഷം നാരങ്ങ ചേർക്കുന്നതിന് മുമ്പായിട്ട് മുളക് പൊടി ചേർത്ത് അതും കൂടി യോജിപ്പിക്കേണ്ടതാണ്. ഏകദേശം 5 സ്പൂണോളം മുളക് പൊടിയാണ് ഞാൻ ചേർത്തത്. അതിലേക്ക് ഉലുവ പൊടിച്ചത് 1 സ്പൂൺ, കായപ്പൊടി 1.5 സ്പൂൺ ഇത്രയും ചേർത്തു. നന്നായി യോജിപ്പിച്ചെടുക്കണം. ഏറ്റവും ഒടുവിൽ നേരത്തെ എടുത്തു വച്ചിരുന്ന ഒരു കഷ്ണം, ചെറിയൊരു കഷ്ണം ശർക്കരയിൽ അര ഗ്ലാസ് വെള്ളം ചേർത്ത് പാവ് കാച്ചി വെച്ചിരുന്ന ആ വെള്ളത്തിനെ, ആ ലായനിയെ ഇതിലേക്ക് ഒഴിച്ച് യോജിപ്പിക്കണം. ഈ സമയത്ത് നമുക്ക് ഉപ്പ് നോക്കാം. നേരത്തെ ഉപ്പ് ചേർത്താണ് നാരങ്ങ വച്ചിരുന്നത്, എങ്കിലും ബാക്കി ചേരുവകളൊക്കെ ചേർത്ത സ്ഥിതിക്ക് ഉപ്പിൻ്റെ കുറവ് വന്നേക്കാം. നോക്കിയിട്ട് ആവശ്യത്തിന് ഉപ്പ് വീണ്ടും ചേർത്ത് കൊടുക്കാം. വളരെ സ്വാദിഷ്ടമാണ് ഈ അച്ചാർ കഴിക്കാൻ. എല്ലാവരും ഉണ്ടാക്കി നോക്കണം. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളുമൊക്കെ കമൻറ്റ് ബോക്സിൽ എഴുതണം. ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന AKAM PURAM channel subscribe ചെയ്തിട്ടില്ലാത്തവർ ദയവായി സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അടുത്ത വീഡിയോയുമായി വീണ്ടും വരാം. എല്ലാവർക്കും നമസ്കാരം.